മലയാള കഥാപ്രസംഗ വേദിക്ക് മറക്കാനാകാത്ത ഒരുപാട് കഥകൾ സമ്മാനിച്ച തിരുവനന്തപുരത്തിൻ്റെ കഥാപ്രസംഗ കലയുടെ ഏറ്റവും ശ്രദ്ധേയനായ ശ്രീ അയിലം ഉണ്ണികൃഷ്ണൻ പുതിയ യൂട്യൂബ് ആരംഭിച്ചിരിക്കുകയാണ്, അയിലം ഉണ്ണികൃഷ്ണൻ യൂട്യൂബ് എന്നുള്ള പേരിൽ. അതിലൂടെ ഒരു പുതിയ പരമ്പരയ്ക്ക് അദ്ദേഹം രൂപം നൽകുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പേരിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ കഥ പറയുകയാണ്. ഒരുപക്ഷെ ആ കഥാകഥനം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാവില്ല, ഒരു കാലഘട്ടത്തിൻ്റെ നാഡീസ്പന്ദനം കൂടിയായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും കഥാപ്രസംഗവും നാടകവും നൽകിയ സംഭാവനകൾ അമൂല്യമാണ്, അവ അനശ്വരമാണ്. അതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പരമ്പരയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം. പ്രേക്ഷകരോടുള്ള എൻ്റെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന, ഈ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും കാണണമെന്നുള്ളതാണ്. കാണുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ എപ്പിസോഡുകളും കാണുന്നതിനോടൊപ്പം അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തിനേറെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണമെന്ന് വിനയപൂർവം എൻ്റെ പ്രിയങ്കരരായ ബഹുമാന്യരായിട്ടുള്ള പ്രേക്ഷക വൃന്ദത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിശ്ചയമായിട്ടും അയിലം ഉണ്ണികൃഷ്ണൻ യൂട്യൂബ് ചാനൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലായിരിക്കും എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് എൻ്റെ അപ്പൂപ്പൻ, അമ്മുമ്മ, എൻ്റെ അമ്മ, അമ്മയുടെ ജ്യേഷ്ഠത്തി, അമ്മയ്ക്കൊരു സഹോദരൻ, അമ്മയുടെ തൊട്ട് മൂത്ത ആൾ, ഏറ്റവും ഇളയതാണ് എൻ്റെ അമ്മ. ഞങ്ങളുടെ കുടുംബ വീട്. ആ വീട്ടിലാണ് അമ്മയടക്കമുള്ളവരൊക്കെ താമസിക്കുന്നത്. അപ്പൂപ്പനൊരു നാട്ടുപ്രമാണിയാണ്. ഒരുപാട് സ്വത്തുക്കളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ള അപ്പൂപ്പൻ്റെ രൂപത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഏതാണ്ട് നമ്മുടെ മണിച്ചിത്രത്താഴിൽ സുരേഷ് ഗോപി ആ വൃദ്ധൻ്റെ വേഷത്തിൽ വരുമ്പോൾ ആ വടിയൊക്കെ ഇടിച്ചു വരുന്ന ആ ഒരു രൂപമുണ്ടല്ലോ, അതാണ് എൻ്റെ അപ്പൂപ്പൻ. അത്രയും ഹൈറ്റൊക്കെ ഉണ്ട്, അത്രയും പൊക്കമൊക്കെ ഉണ്ട്, അത്രയും അങ്ങനെയുള്ളൊരു വലിയൊരു ആജാനബാഹു. അദ്ദേഹം അവിടുത്തെ നാട്ടുപ്രമാണിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ വലിയ പ്രമാണി ആയതുകൊണ്ട് അതിൻ്റേതായ അഹങ്കാരമൊക്കെ തന്നെ ഉണ്ട്.
ആര് വന്നാലും പുള്ളി അങ്ങനെ മാനിക്കത്തൊന്നുമില്ല. അപ്പോൾ അപ്പൂപ്പൻ കിടക്കുന്ന ചാരുകസേരയിലാണ്. ആ ചാരുകസേരയെക്കുറിച്ച് പറയുമ്പോഴെനിക്ക് മറ്റേ ഗോഡ് ഫാദർ എന്ന സിനിമയിൽ നമ്മുടെ NN Pillai sir പിള്ളച്ചേട്ടൻ കിടന്ന ആ രൂപമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ആ ചാരുകസേരയിൽ അങ്ങനെ മലർന്ന് കിടക്കുന്ന ആ ഒരു രൂപം, കാലുകൾ രണ്ടും എടുത്ത് അതിൻ്റെ പടിയിൽ ഇങ്ങനെ വെച്ച്, അത് തന്നെയായിരുന്നു അപ്പൂപ്പൻ. അപ്പോൾ അപ്പൂപ്പൻ്റെ തൊട്ട് താഴെയായിട്ട് ഗോഡ് ഫാദറിൽ അശോകൻ ഇങ്ങനെ പിള്ളച്ചേട്ടൻ്റെ തൊട്ട് താഴെയായിട്ട് കോളാമ്പിയായിട്ടിരിക്കുന്നത് പോലെ തന്നെയായിരുന്നു അപ്പൂപ്പൻ്റെ കിടക്കുന്ന ഈ ചാരുകസേരയുടെ തൊട്ട് താഴെയായിട്ട് ഒരു ശിങ്കിടി ഉണ്ടായിരുന്നു അപ്പൂപ്പൻ. കേശവൻകുട്ടി എന്നാണ് പേര്. എപ്പോഴും അപ്പൂപ്പൻ്റെ കൂടെ കാണും. അപ്പോൾ അപ്പൂപ്പന് ഈ വസ്തുക്കളൊക്കെ അളന്നു കൊടുക്കുന്ന ഒരു പണിയുണ്ട്. അപ്പോൾ ഈ ചങ്ങലയൊക്കെ ആയിട്ട് പോകുന്നത് ഈ കേശവൻകുട്ടി എന്ന് പറയുന്ന അപ്പൂപ്പൻ്റെ ശിങ്കിടിയാണ്. പല ദിവസങ്ങളിലും ഞാൻ നേരമൊക്കെ വെളുക്കുമ്പോഴത്തേക്ക് പലരുമൊക്കെ അപ്പൂപ്പനെ കാണാൻ ഈ വസ്തുക്കളൊക്കെ അളക്കാനായിട്ട് വരും. എന്നെ പഠിപ്പിച്ചിട്ടുള്ള അയിലത്തെ സ്കൂളിൽ, പ്രൈമറി സ്കൂളിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ചെല്ലപ്പൻപിള്ള സാറ്, അതുപോലെ തന്നെ രാഘവൻപിള്ള സാറ്, ഞങ്ങളുടെ ഹെഡ് മാസ്റ്ററൊക്കെ പലപ്പോഴും വീട്ടിൽ വരും. വരുമ്പോഴൊക്കെ ഇങ്ങനെ അപ്പൂപ്പൻ കിടക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കുശലം പറഞ്ഞിരിക്കുന്ന കാണാം. അപ്പോൾ ചിലപ്പോൾ ചോദിക്കും, മറ്റേ മുതലാളി രാവിലെ ഒന്ന് വന്ന് വസ്തു ഒന്ന് അളന്ന് തരുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ? ഒന്നുമില്ല, ഞാൻ വന്നേക്കാം. അച്ഛൻ അപ്പൂപ്പൻ രാവിലെ തന്നെ വടിയൊക്കെ എടുത്ത് ശിങ്കിടിയായിട്ട് ശിങ്കിടി മറ്റേ ചങ്ങലകളെല്ലാം കൂടി പിടിച്ച് നേരെ പോയി അളന്ന് തിട്ടപ്പെടുത്തിയൊക്കെ ഇട്ട് കൊടുക്കും. കാരണം അന്ന് ഈ വില്ലേജ് ഓഫീസർമാരൊന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ചിലരൊക്കെയാണ് ഈ വസ്തുക്കളൊക്കെ അളന്ന് കൊടുക്കുന്നത്. അവരൊരു ഉദ്ദേശമൊക്കെ വെച്ചായിരിക്കും ചങ്ങലയിലൊക്കെ. പിന്നെ ഈ ഇടക്കാലം വരെ ചങ്ങലയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ എന്തായിരുന്നാലും അതെല്ലാം തീർന്നു കഴിയുമ്പോൾ ഇപ്പോൾ വേണ്ട ഒരു വസ്തുവൊക്കെ അളന്ന്, വലിയ വസ്തുക്കളൊക്കെ അളന്ന് കൊടുക്കുകയാണെങ്കിൽ 10-50,000 രൂപയൊക്കെ വില്ലേജ് ഓഫീസർക്ക് കൊടുക്കണം. അത് അവിടെ നിന്ന് വരുന്ന എല്ലാവർക്കും കൂടിയൊക്കെ ആയിട്ട്. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് ഏതാണ്ട് കൂടി പറഞ്ഞാൽ ഒരു 100 രൂപ, 100 രൂപയ്ക്കൊക്കെ ഇന്നത്തെ ഏതാണ്ട് എത്ര രൂപയുടെ വില വരുമെന്ന് തന്നെ എനിക്കറിഞ്ഞൂടാ. കാരണം അത് കൊടുക്കുമ്പോൾ പോലും അപ്പൂപ്പൻ ആ പണം മേടിക്കില്ല. അമ്മമ്മ പറഞ്ഞിട്ടുണ്ട്, ഒരു പൈസ പോലും മേടിക്കില്ല. എന്നിട്ട് അവരുടെ അടുത്ത് പറയും, നിങ്ങൾ ആ മറ്റേ കേശവൻകുട്ടിക്ക് ചായ കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തേക്കും. ഇതാണ് അപ്പൂപ്പൻ്റെ സ്വഭാവം. അങ്ങനെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. മാത്രമല്ല, ഈ അപ്പൂപ്പൻ വളരെ ശ്രീനാരായണ ഭക്തനായിരുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗുരുദേവനോട് വളരെയധികം ബഹുമാനമുള്ള, ഗുരുദേവനെ നേരിട്ട് തന്നെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിത്വമായിരുന്നു. ഒരു ദിവസം ഗുരുദേവൻ ഈ വാമനപുരം നദിയിലൂടെ അങ്ങ് മലബാരത്തുള്ള ഏതോ സ്ഥലത്തൊക്കെ സഞ്ചരിച്ചിട്ട് വള്ളത്തിലാണ് യാത്ര. ഈ വള്ളത്തിൽ ഇങ്ങനെ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുക്ക വന്നപ്പോൾ ആ വള്ളം നിർത്തിയിട്ട് ഞങ്ങളുടെ വീട്ടിൽ അതിഥിയായിട്ട് വന്നു. ആ അപ്പൂപ്പൻ വളരെ വിനയപൂർവ്വം ക്ഷണിച്ചതിൻ്റെ പേരിൽ വന്നു. ഗുരുദേവന് മറ്റേ പഴവും പാലുമൊക്കെ കൊണ്ട് കൊടുത്തു എന്നാണ് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് കാണാനൊന്നും ഭാഗ്യമുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ഇതെല്ലാം കൂടി കൊടുക്കുമ്പോൾ ഗുരുദേവൻ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പൂപ്പനോട് ചോദിച്ചു, കുട്ടികളൊന്നുമില്ല, മക്കളില്ല അല്ലേ പപ്പുക്കുട്ടിക്ക്? അപ്പോൾ അപ്പൂപ്പൻ നിന്ന് കരഞ്ഞു. കാരണം കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷം കഴിഞ്ഞു, കുഞ്ഞുങ്ങളൊന്നും ജനിച്ചിട്ടില്ല. അപ്പൂപ്പൻ ഇങ്ങനെ വല്ലാത്ത ഒരു വികാരാധീനായിട്ട് നിൽക്കുകയാണ്. അമ്മുമ്മയും അടുത്തുണ്ട്. അമ്മുമ്മയെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് അവിടെ ഇരുന്ന അദ്ദേഹത്തിന് കൊണ്ടുവച്ച്, ഗുരുദേവന് കഴിക്കാൻ കൊണ്ടുവച്ച പഴങ്ങളിൽ നിന്ന് 2 പഴമെടുത്ത് രണ്ടുപേർക്കും ഒന്ന് ജപിച്ച് കയ്യിലേക്ക് കൊടുത്തു. പേടിക്കണ്ട. ഗുരുദേവൻ എഴുന്നേറ്റ് രണ്ടുപേരുടെയും തലയിൽ കൈവച്ചിട്ട് അനുഗ്രഹിച്ചു. പറഞ്ഞു, താമസിയാതെ തന്നെ പുത്രഭാഗ്യമുണ്ടാവും, സന്താനഭാഗ്യമുണ്ടാവും, ധൈര്യമായിരിക്കും. ഗുരുദേവൻ പോയി. ഒത്തിരി നാളുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മുമ്മ ഗർഭിണിയായെന്നാണ് പറയുന്നത്. ഗർഭിണിയെന്ന് മാത്രമല്ല, 3 മക്കളെ പ്രസവിച്ചു. അമ്മുമ്മ എപ്പോഴും പറയാറുണ്ട്, അപ്പൂപ്പന് ഈ സ്വത്തുക്കളെല്ലാം കിട്ടിയതും ഈ ഇതെല്ലാം സമ്പാദിച്ചതുമൊക്കെ അമ്മയെ കിട്ടിയ ശേഷമാണെന്നാണ്. മൂന്നാമത്തെ കുട്ടിയാണ് അമ്മ, അമ്മയെ കിട്ടിയതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെയാണ് അപ്പൂപ്പന് അമ്മയോട് വല്ലാത്ത സ്നേഹമായിരുന്നു, വളരെ ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മയെ. മരണം വരെ അമ്മയോടൊപ്പം തന്നെയാണ് അപ്പൂപ്പൻ കഴിഞ്ഞത്. അപ്പൂപ്പനും അമ്മുമ്മയും. എന്തായിരുന്നാലും അമ്മയ്ക്കിപ്പോൾ 15.5 വയസ്സ് പ്രായം. കല്യാണാലോചനകളൊക്കെ തുടങ്ങി. കാരണം 5ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസമേ അമ്മയ്ക്കുള്ളൂ, പിന്നെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ 16 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ അമ്മയെ കെട്ടിച്ചയക്കണമെന്ന് അപ്പൂപ്പൻ്റെ നിർബന്ധം. അപ്പൂപ്പൻ പലരുമൊക്കെ വന്ന് അമ്മയെ കാണുന്ന ഈ പെണ്ണ് കാണുന്ന ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ അച്ഛന് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ അച്ഛന് ജോലി കിട്ടി. അച്ഛൻ 9ാം ക്ലാസ് പാസ്സായിരുന്നു, അന്നത്തെ 9ാം ക്ലാസ്. അപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത് ഇന്നത്തെ MAക്ക് തുല്യമെന്നാണ്. എന്തായിരുന്നാലും അച്ഛന് പോത്തങ്കോടിനടുത്ത് അണ്ടൂർക്കോണം, അരിയോട്ടുകോണം സ്കൂള്, അതാണ് അരിയോട്ടുകോണം സ്കൂളിലെ അധ്യാപകനായിട്ട്, LP സ്കൂളിലെ അധ്യാപകനായിട്ട് കിട്ടി. 2 വർഷമേ അച്ഛൻ അവിടെ പഠിപ്പിച്ചുള്ളൂ. ഞാൻ ഈ കഥാപ്രസംഗത്തിനൊക്കെ ആ ഏരിയയിലൊക്കെ ചെല്ലുമ്പോൾ പലരും പല പ്രായം ചെന്ന ആൾക്കാർ എൻ്റെ അടുക്കൽ വരും. ആ ഉണ്ണികൃഷ്ണൻ, ഭാഗവതർ സാറ്, അച്ഛനെ വിളിക്കുന്നത് അങ്ങനെയാണ്, ഭാഗവതർ സാർ എന്നാണ് വിളിക്കുന്നത്. ഭാഗവതർ സാറ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, വലിയ നല്ല ക്ലാസ്സാണ്, ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ലായിരുന്നു. കൊച്ചു കുട്ടികളായിരുന്നെങ്കിലും ഞങ്ങളെ ഇപ്പോഴും സാറിനെ മാത്രമാണ് ഞങ്ങൾ ഓർക്കാറുള്ളത്. കാരണം അച്ഛൻ 2 വർഷം കഴിഞ്ഞപ്പോൾ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നേരെ ആ കപ്പൽ കയറി സിലോണിലേക്ക് പോയി. സിലോണിൽ ചെന്ന് അവിടെ ചെന്ന് പാട്ട് പഠിക്കുകയായിരുന്നു. അച്ഛന് വല്ലാത്ത കമ്പമായിരുന്നു ഈ സംഗീതത്തോട്. ഇവിടെ അതിന് പഠിക്കാനുള്ള സൗകര്യമൊന്നും കിട്ടിയില്ല. സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് താഴ്ന്ന കുടുംബമായിരുന്നു. അപ്പോൾ അതുകൊണ്ടെല്ലാം ഉപേക്ഷിച്ച് അവിടെ പോയി മറ്റേ എന്തൊക്കെയോ ജോലികളൊക്കെ ചെയ്ത് അച്ഛൻ സംഗീതത്തിൻ്റെ ഒത്തിരി ഒത്തിരി പാഠങ്ങൾ പഠിച്ചു. ഒരു വലിയ സംഗീതജ്ഞനായി. അവിടുത്തെ കൊളംബോ റേഡിയോയിൽ അച്ഛൻ റേഡിയോ സ്റ്റാറായി.
ഏതാണ്ട് അപ്പോഴായിരുന്നു പെട്ടെന്ന് അച്ഛൻ്റെ കുടുംബ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ അനുജന്മാർക്കെല്ലാം ശന്നിപാത ജ്വരം എന്ന് പറയുന്ന മഹാരോഗം പിടിപെട്ട് ആ ടെലഗ്രാം കിട്ടി അച്ഛൻ നാട്ടിലേക്ക് മടങ്ങുന്നു. വന്ന് കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ ശരിയായി കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛന് തിരിച്ചു പോകാനുള്ളൊരു സാഹചര്യം ആയിരുന്നില്ല. പിന്നെ അച്ഛൻ കേരളത്തിനകത്തുള്ള നാടക സമിതികളിൽ നാടക നടനായും അതുപോലെ തന്നെ ആ ഉത്സവപ്പറമ്പുകളിൽ സംഗീത കച്ചേരികളുമൊക്കെ ഏറ്റെടുത്ത് അങ്ങനെ ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നു. ഈ ഇടക്കാലത്ത് ഞങ്ങളുടെ നാട്ടിൽ അച്ഛൻ്റെ നാടെന്ന് പറയുന്നത് കോരാണി എന്ന സ്ഥലമാണ്. കോരാണി ആറ്റിങ്ങലിനും തിരുവനന്തപുരത്തിനും ഇടയിലുള്ള സ്ഥലമാണ് കോരാണി. അതിന് തൊട്ടടുത്ത് കൈലാത്തോണം എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമമാണ്. അപ്പോൾ ഈ കൈലാത്തോണത്തുള്ള കുഞ്ഞൻ എന്ന ഒരു വ്യക്തി ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും കൈലാത്തോണത്തിൽ ചെന്നപ്പോൾ അച്ഛനെ കണ്ടു, ആ ഭാഗവതരെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, 10-28 വയസ്സായില്ലേ, ഇനിയൊരു കല്യാണമൊക്കെ കഴിക്കട്ടെ. ആ അച്ഛൻ പറഞ്ഞു കഴിക്കണം. ആ ഞങ്ങളുടെ നാട്ടിലൊരു പെങ്കൊച്ചുണ്ട്, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അന്വേഷിച്ചുള്ളൂ. എന്തായിരുന്നാലും ഒരു ദിവസം ഈ കുഞ്ഞനെന്ന് പറയുന്ന വ്യക്തി അച്ഛനെയും കൂട്ടി ഞങ്ങളുടെ കുടുംബ വീട്ടിൽ വന്നു. വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പൂപ്പൻ അങ്ങനെ കിടക്കുകയാണ്, വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ കുഞ്ഞനെന്ന് പറഞ്ഞ ആളിനെ കണ്ടപ്പോൾ അപ്പൂപ്പൻ അറിയാതെ വിളിച്ചു, ആ കുഞ്ഞനോ, വാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മുതലാളി, ഞാനിങ്ങനെ ഇളയ മകളെ വിവാഹം കഴിച്ചയക്കുന്ന വിവരം അറിഞ്ഞു, ഞാനൊരു പയ്യനെ കൊണ്ടുവന്നു, ഞങ്ങളുടെ നാട്ടിലുള്ളതാ, കൈലാത്തോണത്തുള്ളതാണ്. അത് ശരി, ആ എന്താ പയ്യന് ജോലി? അല്ല, ജോലി അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പിന്നെ ഈ സംഗീത കച്ചേരിയും പിന്നെ അതുപോലെ തന്നെ നാടക അഭിനയവും ഒക്കെയാണ്. അത് കേട്ടപ്പോൾ അപ്പൂപ്പൻ ഉറക്കം പൊട്ടിച്ചിരിച്ചു. എൻ്റെ കുഞ്ഞാ, ഈ ഭജനപ്പാട്ട് പാടുന്നവനൊന്നും ഇവിടെ പെണ്ണു കൊടുക്കാനില്ല, മനസ്സിലായോ? ഒരു കാര്യം ചെയ്, ശ്രീപത്മനാഭൻ്റെ 10 ചക്രം വാങ്ങിക്കുന്ന വല്ല ഗവൺമെൻറ് ജോലിയോ വല്ല ഭൂസ്വത്തൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ, നമുക്ക് ആലോചിക്കാം. എന്താ ശരി മുതലാളി. കുഞ്ഞനെന്ന് പറഞ്ഞ ആളിന് വല്ലാത്ത വിഷമമായി. അദ്ദേഹം പറഞ്ഞു, മുതലാളി, ഞാനെന്തായാലും ആ പയ്യൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, പെണ്ണൊന്ന് കാണുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വിളിക്കാം. മോളെ. അമ്മ അടുക്കളയിൽ നിന്ന് നേരെ പൂമുഖത്തേക്ക് വന്നു. എന്താ അച്ഛാ? ആ നീ അടുക്കളയിൽ നിന്ന് 3-4 ഗ്ലാസ് ചായ ഉണ്ടോ? അമ്മ അടുക്കളയിലേക്ക് പോയി ചായയുമായിട്ട് പുറത്തേക്ക് വന്നു. അച്ഛൻ്റെ കയ്യിലേക്ക് ചായ കൊടുത്തു. അച്ഛൻ അമ്മയെ കണ്ടു, അമ്മ അച്ഛനെ കണ്ടു, പോയി. അന്ന് നേരം വൈകുന്നേരമായപ്പോൾ, സമയം സന്ധ്യയായപ്പോൾ മാമൻ വന്നു, അമ്മയുടെ സഹോദരൻ. ആറ്റിങ്ങൽ സ്കൂളിലാണ് പഠിക്കുന്നത്, 10ാം ക്ലാസ്സിൽ. വന്നിട്ട് നേരെ അങ്ങ് അടുക്കളയിൽ ചെന്ന് അമ്മയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, അമ്മൂമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. ഡിയേ, ഇന്നിവിടെ നിന്നെ പെണ്ണ് കാണാൻ ഒരാൾ വന്നു എന്ന് പറയുന്നിട്ട്, ആള് വളരെ കറുപ്പനാണ്, ഒരു കറുകുറ്റിയാണെന്ന് പറയുന്നിട്ട്, നിനക്ക് അയാളെ ഇഷ്ടമായോ?
കറുപ്പിനെന്താ കുഴപ്പം? കറുപ്പായാലെന്ത് വെളുപ്പായാലെന്ത്? ആ നീ വലിയ വലിയ വെളുത്ത് സുന്ദരിയല്ലേ, അപ്പൊ പിന്നെ നിനക്ക് ഇഷ്ടപ്പെടാൻ വഴിയുണ്ടോ? എനിക്കങ്ങനെയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അണ്ണാ, അക്കച്ചിയെ കല്യാണം കഴിച്ച ചേട്ടൻ കറുകുറ്റിയല്ലേ? ശരിയാണ്. ചേട്ടത്തി എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ചേട്ടത്തിയെ, ചേച്ചിയെ അക്ക അക്കച്ചി എന്നാണ് വിളിക്കുന്നത്. അക്കൻ അക്കച്ചി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അക്കച്ചിയെ കല്യാണം കഴിച്ചിരിക്കുന്ന ചേട്ടന് വല്ലാത്ത കറുപ്പല്ലേ? മാത്രമല്ല അച്ഛൻ്റെ സഹോദരിയുടെ മകനാണല്ലോ ചേട്ടൻ. അക്കച്ചി എന്നെക്കാളും നല്ല വെളുത്തു സുന്ദരിയല്ലേ? അക്കച്ചിക്ക് ചേട്ടനെ ഇഷ്ടമായില്ലേ? പിന്നെന്താ എനിക്ക് കുഴപ്പം? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും നിങ്ങൾ പറയുന്ന ആരെയാണോ ആ ആളിന് വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, ഒരു മാറ്റവും ഇല്ല. ആ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന അത് തെങ്ങായാലും കമുകായാലും ആഞ്ഞിലി ആയാലും ഏതായാലും എനിക്കിഷ്ടം. ആഹോ, അപ്പം നിനക്ക് സമ്മതമാണല്ലേ? മാമൻ നേരെ അപ്പൂപ്പൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ഇന്ന് അവളെ പെണ്ണ് കാണാൻ ഒരാൾ വന്നു എന്ന് പറഞ്ഞു. ആ മോനെ, അതത്ര ശരിയാവത്തില്ല, അയാൾക്ക് ജോലിയൊന്നുമില്ല, അയാൾക്ക് എന്താ ഈ ഭജനപ്പാട്ടാ എന്തൊക്കെയാണെന്ന് പറയുന്നത് കേട്ട് അങ്ങനെയുള്ളവനൊക്കെ പെണ്ണ് കൊടുക്കാൻ പറ്റുമോ? അച്ഛാ, അദ്ദേഹം ഭജനപ്പാട്ടുകാരനൊന്നുമല്ല, വലിയ സംഗീതജ്ഞനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ സംഗീത കച്ചേരി കേട്ടിട്ടുണ്ട്, വളരെ പ്രഗത്ഭനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്, നായകനായിട്ടാണ് അഭിനയിക്കുന്നത്. നാടകവും ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ ഭാവിയുള്ള മനുഷ്യനാണ്. നമ്മൾ ഈ സംബന്ധം വിടുന്നത് തെറ്റാണ്. ഓഹോ, അപ്പം നിന്റെ അഭിപ്രായം അങ്ങനെയാണല്ലേ? പിന്നെ മറ്റൊന്നും ആലോചിക്കാനില്ല, അവരെ വിളിച്ചോളൂ, വാക്ക് പറഞ്ഞോളൂ. എന്തായാലും അച്ഛനെ കൂട്ടരെയും വിളിപ്പിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കല്യാണം ഉറപ്പിച്ചപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, പിന്നെ എനിക്ക് 3 മക്കളാ, മൂത്തത് മകളാ, ഇവിടെ നിന്ന് കുറച്ച് അകലെയാണ് താമസിക്കുന്നത്. അവൾക്ക് ഞാൻ പ്രത്യേകിച്ച് വസ്തുക്കളെല്ലാം മേടിച്ചു കൊടുത്തു, വീടുമൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ നിൽക്കുന്നത് എൻ്റെ ഏക മകനാണ്. ഇവന് വേണ്ടി ഞാൻ വസ്തുക്കളൊക്കെ വാങ്ങിച്ചിട്ടിരിക്കുന്നത് കുറച്ചകലെയാണ്. അവിടെയും ഞാൻ അവന് വേണ്ടി വീട് വെച്ചിട്ടിട്ടുണ്ട്. ഇതെൻ്റെ തറവാടാണ്. ഈ കാണുന്നതെല്ലാം എൻ്റെ ഇളയ മകൾക്കുള്ളതാണ്. ഇവൾ ജനിച്ചതിന് ശേഷമാണ് എനിക്കിതെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ മരിക്കുന്നത് വരെ, ഞാനും എൻ്റെ ഭാര്യയും മരിക്കുന്നത് വരെ എൻ്റെ മകൾ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഇവളെ കല്യാണം കഴിക്കുന്ന ആളും ഈ വീട്ടിൽ തന്നെ താമസിക്കണം. എന്താ അത് സമ്മതമാണോ? അച്ഛൻ മറുത്തൊന്നും പറഞ്ഞില്ല. കല്യാണത്തിന് സമ്മതമാണെന്ന് തന്നെ അച്ഛൻ അറിയിച്ചു. കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ അച്ഛൻ്റെ കുടുംബ വീട്ടിൽ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് താമസം മാറ്റി. പിന്നെ അച്ഛൻ മരിക്കുന്നത് വരെ ഞങ്ങളുടെ കുടുംബ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ, കുറച്ച് നാളുകൾ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ അങ്ങനെയായിരുന്നു അന്നത്തെ കാലഘട്ടം. ഇന്നങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അന്ന് ഈ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർ വീടിൻ്റെ പണി ചെയ്യാനായിട്ടൊക്കെ വരുന്ന പാടത്തും പറമ്പിലും ഒക്കെ പണി ചെയ്യാൻ വരുന്നവർക്കെല്ലാം വീട്ടിനകത്ത് കയറ്റിയല്ല ആഹാരം കൊടുക്കുന്നത്, വളരെ പുറത്തിരുത്തിയൊക്കെയാണ് ആഹാരം കൊടുക്കുന്നത്. അച്ഛൻ ഈ കാഴ്ച കണ്ടിട്ട് അല്പം പോലും ഇഷ്ടമായില്ല. ഒരു ദിവസം അച്ഛൻ അവരെ എല്ലാം വിളിച്ചു, വീട്ടിനകത്തിരുത്തി. അച്ഛനും അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു. അപ്പൂപ്പനത് തീരെ ഇഷ്ടമായില്ല. അപ്പൂപ്പൻ അതിനെ ചൊല്ലി അച്ഛനുമായി വഴക്കായി. വഴക്കായപ്പോൾ അച്ഛൻ പറഞ്ഞു, അമ്മാവാ, ഞാനിങ്ങനെ ഉത്സവപ്പറമ്പുകളിലൊക്കെ പോയി പരിപാടിക്ക് പോകുമ്പോൾ പല ജാതിയിലുള്ള മനുഷ്യരെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത്. അവരൊക്കെ വളരെ എല്ലാവരും മനുഷ്യരാണ്. മാത്രമല്ല അമ്മാവൻ വലിയ ഗുരുദേവ ഭക്തനാണല്ലോ. ഗുരുദേവൻ പറഞ്ഞതെന്താണ് അമ്മാവനറിയാമല്ലോ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണ്. അതുകൊണ്ട് ഇവിടെ വരുന്നവരുടെ ജാതിയോ മതമോ മറ്റൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ വേണം അതിന് വഴി കാണിച്ചു കൊടുക്കേണ്ടത്. പിന്നെ മറുത്തൊന്നും അപ്പൂപ്പൻ പറഞ്ഞില്ല. അപ്പൂപ്പൻ്റെ ചിന്തകൾ മുഴുവൻ ഗുരുദേവന്റെ മഹദ്വചനങ്ങളെക്കുറിച്ചായിരുന്നു. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. അദ്വൈതത്തിന് പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കെ. അദ്വൈതത്തിന് പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ജന്മങ്ങൾ കേൾക്കെ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൽ പാടിയ ഗുരുദേവാ, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൽ പാടിയ ഗുരുദേവാ, നിൻ തിരുനാമം ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ, പുലരട്ടെ പുതിയൊരു ജന്മം പുലരട്ടെ പുലരട്ടെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടി ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. അങ്ങനെ എൻ്റെ അപ്പൂപ്പനെ അച്ഛൻ വിചാരിച്ചിട്ട് ജാതി ചിന്തകളിൽ നിന്നതെല്ലാം തന്നെ മാറ്റിയെടുക്കാൻ സാധിച്ചു. അതായിരുന്നു എൻ്റെ അച്ഛൻ. അടുത്ത ഭാഗം ഇനി അടുത്ത ദിവസം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.